ഇന്ന് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകാൻ എന്നെ വിളിച്ചപ്പോൾ നമ്മൾ ഇന്നീ കാണുന്ന ഇന്ത്യ ഉണ്ടായത് എങ്ങനെയാണ്? നമുക്ക് കുറച്ചു കാലം പിന്നോട്ടൊന്ന് സഞ്ചരിക്കാം. 1945. അന്ന് ബോംബെ നഗരത്തെ വെറുമൊരു ലോലിപോപ്പ് പോലെ കൊടുക്കാമെന്ന് ഗാന്ധിജി പറഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർക്ക് ആ സമുദ്രം പോലും വെറുമൊരു കിണറായി തോന്നി. അന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി, he's the man who comes from the powerful place. ബ്രിട്ടീഷുകാർ ഗ്യാങ്ങുമായാണ് വന്നത്. പക്ഷെ ഗാന്ധിജി ഒറ്റയ്ക്കായിരുന്നു. <laughs> മോൺസ്റ്റർ. ഒറ്റയ്ക്കായതുകൊണ്ട് ഗാന്ധിജി അവർ ഒരുപാട് ഉപദ്രവിച്ചു. ഭക്ഷണം കഴിച്ചതിന് തല്ലി, ഉറങ്ങിയതിന് തല്ലി, തല ഉയർത്തി നോക്കിയതിന് തല്ലി, എതിർത്ത് നിന്നതിന് തല്ലി, എതിർത്ത് സംസാരിച്ചതിന് തല്ലി. അങ്ങനെ ഒരു നാൾ ഗാന്ധിജി തിരിച്ചു തല്ലി. അയ്യോ സോറി സോറി, ഗാന്ധിജി തിരിച്ചറിയില്ലട്ടാ, പുള്ളി പാവായിരുന്നു, പുള്ളി തല്ലിയില്ല, തെറ്റിപ്പോയി. അങ്ങനെ അവസാനം ബ്രിട്ടീഷുകാർ ഗാന്ധിജിയോട് ഒരു ചോദ്യം ചോദിച്ചു, ഇന്ത്യ നിന്റെ തന്തയുടെ വകയാണോ? അന്ന് ഗാന്ധിജി കൊടുത്ത മറുപടി, നേരെ തേരാ ബാപ് കാ ഓർ തേരാ ബാപ് മേ ഹും. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.